നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi കഴിഞ്ഞ മത്സരത്തിൽ inter Miami ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. നമുക്കറിയാം, ഒരു കിടിലൻ ഗോളും കിടിലൻ അസിസ്റ്റുമൊക്കെ Lionel Messi ആ ഒരു മത്സരത്തിൽ നേടിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ Messi ഉള്ള inter Miami യും Messi ഇല്ലാത്ത inter Miami യും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. Messi യുടെ അഭാവത്തിൽ പലപ്പോഴും വിജയിക്കാൻ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു inter Miami യെയാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. Messi യെക്കുറിച്ച് സഹതാരമായ ജൂലിയൻ ഗ്രസൽ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi ടീമിനകത്തേക്ക് ഒരു വ്യത്യസ്തമായ എനർജി കൊണ്ടുവരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Messi തന്റെ സഹതാരങ്ങളെയെല്ലാം മികച്ച താരങ്ങളാക്കി മാറ്റുന്നുവെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കളിക്കളത്തിൽ Messi തന്റെ സഹതാരങ്ങളെയെല്ലാം മികച്ചതാക്കി മാറ്റുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. Lionel Messi കളിക്കളത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ ഒരു ഊർജം ലഭിക്കും. Lionel Messi പകരക്കാരനായി വന്ന ആ മത്സരത്തിൽ അത് മനസ്സിലായതാണ്. Messi ക്ക് ബോൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആക്ടിവേറ്റഡ് ആകും. Messi ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള സഹതാരമാണ്. ട്രെയിനിങ്ങിൽ എല്ലാ ദിവസവും അദ്ദേഹം നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. എല്ലാ ദിവസവും Messi യെ കാണാൻ സാധിക്കുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇതാണ് ജൂലിയൻ ഗ്രസൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മോശമല്ലാത്ത ഒരു തുടക്കം ഇപ്പോൾ Messi ക്കും inter Miami ക്കും ലഭിച്ചിട്ടുണ്ട്. പക്ഷെ Messi യുടെ അഭാവത്തിൽ അവർക്ക് തിളങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവരുടെ വലിയ പോരായ്മയാണ്. അമേരിക്കൻ ലീഗിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് ഇതുവരെ Lionel Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.